ക്ഷേത്രമില്ലാതെ ക്ഷേത്രമാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. കാടിന് നടുവിലുള്ള ഈ മഹാദേവ ക്ഷേത്രത്തിൽ കോരിച്ചൊരിയുന്ന മഴയോടൊപ്പം തന്നെ കോരിച്ചൊരിയുന്ന കണക്ക് ജനസമുദ്രം വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 15 കിലോമീറ്റർ ചുറ്റളവിൽ ജനങ്ങളും വാഹനങ്ങളും കൊണ്ട് തിങ്ങി നിറയ്ക്കുന്ന ഒരു കാഴ്ചയാണ് കൊട്ടിയൂരിൽ നിന്ന് കാണാൻ കഴിയുന്നത്. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടെ വൻ ജനാവലിയാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിൽ മഹാദേവനെ കണ്ടു തൊഴുവാനായിട്ട് എത്തിച്ചേരുന്നത്. ഇവിടെ മഴ വരുന്ന ഒരു സമയമാണ്. വൈശാഖമായിട്ടുള്ള ഉത്സവമാണ് ഇന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു നാല് പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഇന്ന് തിരുവോണ ഉത്സവമാണ് ഇന്നിവിടെ കൊട്ടിയൂർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച കൂടി ആയതിൽ കൂടെ തന്നെ വലിയ ഒരു ജനസമുച്ചയമാണ് ഇന്ന് കൊട്ടിയൂരിലെ ജനങ്ങൾ കാണാൻ കഴിയുന്നത്. കാലത്ത് തൊട്ട് കോരിച്ചൊരിയുന്ന മഴയാണ്. പക്ഷേ ഈ മഴയിൽ തന്നെ ജനങ്ങൾ അതേപോലെ ഈ മഹാദേവന്റെ ദർശനത്തിന് പുണ്യം കിട്ടുന്നത് ഈ മഴ നനഞ്ഞുകൊണ്ട് കാണണമെന്നാണ് ഒരു ഐതിഹ്യമുണ്ടെങ്കിലെങ്കിലും ഇവിടെ വളരെ പ്രധാനമുള്ള ഒരു ഉത്സവമായ തിരുവോണ ഉത്സവമാണ്. കൊട്ടിയൂര് മഹാദേവനെ കാണാൻ വന്നതാണോ?
ആ, അതെ അതെ.
എത്ര നേരമായി? എപ്പോഴാ വന്നത്?
ഞങ്ങൾ രാവിലെ വന്നതാണ്.
ആ,
ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്, ഇങ്ങോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്.
എല്ലാ വർഷവും വരാറുണ്ടോ?
ആ, എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ടോ?
ആ, എല്ലാ വർഷവും.
എന്തായാലും ഇനി എത്ര മണിക്കൂർ ഇവിടെ എത്താൻ പറ്റും?
ഇവിടെ എത്താൻ എനിക്ക് തോന്നുന്നില്ല, 2-3 മണിക്കൂർ എന്തായാലും ഇവിടെ പിടിക്കുന്നതാണ് തോന്നുന്നത്.
എന്തായാലും മഹാദേവനെ കണ്ടിട്ടല്ലേ പോകത്തുള്ളൂ.
പക്ഷെ എന്താ വെച്ചാൽ വളരെ പരിതാപകരമാണ് ഇവിടുത്തെ അവസ്ഥകൾ.
ഓക്കെ
ഇവിടെ ആൾക്കാർക്ക് പോകാനും കഴിയുന്നില്ല.
Okay okay.
Taj അനുസ്മരണത്തെ നാടൻ ചെയ്യുന്നുണ്ടോ?
എപ്പോഴാ വന്നത് കാലത്തെ?
7 മണിക്ക്.
7 മണിക്കോ?
ആ.
ഇപ്പൊ ക്യൂ കയറിയിട്ട് എത്ര നേരമായി?
ക്യൂ കയറിയിട്ട് ഇപ്പൊ 3 മണിക്കൂർ.
3 മണിക്കൂറായി.
ആ.
മഹാദേവനെ കണ്ടിട്ടല്ലേ പോകത്തുള്ളൂ.
ആ.
ആ, എല്ലാ വിഷമങ്ങളും പറയുമോ? എല്ലാ വർഷവും വരാറുണ്ടോ?
ആ.
അത് ശരി.
2-3 മണിക്കൂറായി നിൽക്കുന്നു.
എന്നാലും മഴ ബുദ്ധിമുട്ടായിട്ടാണോ അതോ ഒരു ശക്തിയായിട്ടും സന്തോഷമായിട്ടാണോ മഴയെ കാണുന്നത്?
സന്തോഷായിട്ട്
ഈ മഴയത്തും മഹാദേവനെ കാണുന്നത് സന്തോഷമേ ഉള്ളൂ.
സന്തോഷമേ ഉള്ളൂ, ഭയങ്കര സന്തോഷം.
ഓക്കെ, അതെ. എത്ര നേരമായി ക്യൂ നിൽക്കുന്നു? എത്ര നേരമായിട്ട് ക്യൂ നിൽക്കുന്നു? കുറേ നേരമായി. ആ ശരി. മഴ പെയ്യുന്നോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അതോ സന്തോഷമാണോ? നല്ല സുഖമുണ്ട്.
ദൈവത്തിന്റെ അടുത്ത് വരുന്നതല്ലേ.
ആ
ഇന്നത്തെ കഥ പറയണ്ടെന്ന്.
ആ
അയ്യോ, ഭയങ്കര ഭയങ്കര വിഷമായി.
ആ എല്ലാ വർഷവും വരാറുണ്ടോ?
ഞങ്ങള് നടാടെ വന്നതാ.
ആദ്യമായിട്ട് വന്നേന്നോ?
കണ്ടില്ലേ?
അല്ല, ഇവിടുത്തെ ആചാരം എന്ന് പറഞ്ഞാൽ മഴ നനഞ്ഞ് മഹാദേവനെ കാണണമെന്നാണല്ലോ.
അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയണ്ട്.
അത് നിങ്ങൾ എത്ര നേരം നടന്നു പോയി? ഈ റോഡ് നിറച്ച് വണ്ടിയും പിന്നെ സൈഡ് നിറച്ച ആളും അല്ലേ?
നല്ല ബുദ്ധിമുട്ടായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അപ്പൊ എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ.
3:30-ക്ക് വരുന്നത്.
തിരക്കുണ്ടായിരുന്നോ?
ഭയങ്കര തിരക്കായിരുന്നു.
മഴയൊക്കെ നനഞ്ഞോ?
ആ,
എപ്പോഴാ വന്നേ?
രാവിലെ 4 മണി.
എത്ര മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്ന്?
5 മണിക്കൂർ.
5 മണിക്കൂർ ക്യൂ നിന്ന്.
ആ,
സന്തോഷമായിട്ടാണോ തിരിച്ചു പോന്നെ?
സന്തോഷം.
ആഗ്രഹങ്ങളെല്ലാം സാധിക്കുമോ?
ആ,
എപ്പോഴാ വന്നത്?
രാവിലെ 4 മണിക്ക്.
4 മണിക്ക്. മഴ ഇതുവരെ നിർത്താതെ പെയ്യാണ്. നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹിച്ച് പെയ്യാണോ?
ഓ, നല്ല മഴ. മഴ അങ്ങനെ അതെ.
നല്ല മഴ, എല്ലാ മഴയും നനഞ്ഞാണ് മഹാദേവനെ കണ്ടത്.
ആ, അതെ അതെ അതെ.
പക്ഷെ ഇവിടുത്തെ സൗകര്യങ്ങളെ കുറിച്ചൊക്കെ എന്താ പറയുക? നിങ്ങൾക്ക് ഇതിനു വേണ്ടിയുള്ള ഡ്രസ്സ് മാറാനും
ഡ്രസ്സ് മാറിയില്ല.
മാറിയില്ല.
ഇല്ല, അതന്നെ നിങ്ങൾ ബസ്സിൽ ഇപ്പൊ കാത്ത് ബസ് എത്തിയില്ല.
ആ അത്ര. അപ്പൊ ദേവസ്വം കൊട്ടിയൂർ ദേവസ്വം നിങ്ങൾക്ക് വേണ്ടി അടുത്ത പ്രാവശ്യങ്ങൾ സൗകര്യം ഒരുക്കി തരട്ടെ.
തരട്ടെ തരട്ടെ.
അതെ അതെ, ഇല്ലയോ?
അതെ അതെ. അതുപോലെ തന്നെ വേണം.
ആ, ഇവിടെ ഒരുപാട് ഈ പ്രാവശ്യം വളരെ ഭയങ്കരമായ തിരക്കാണല്ലോ.
ഭയങ്കര തിരക്ക്.
ഓക്കെ,
ഞായറാഴ്ച ആയത് കാരണം.
9 മണിക്കൂറൊക്കെ വന്നു.
9 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു. ഓക്കെ.
നല്ല നല്ല പോലെ ഞങ്ങൾ തൊഴുതു.
ആ, എത്ര മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു?
ഞങ്ങള് ഒരു 3 മണിക്കൂറോളം നിന്ന് സുഖമായിട്ട് തൊഴാൻ പറ്റി ഞങ്ങൾക്ക്.
ആണാണോ?
ആ, ഞങ്ങള്
മഹാദേവ അനുഗ്രഹിച്ചിരിക്കുകയെന്ന, മഴ തോരാ നിൽക്കുകന്നല്ലോ.
അത് കുഴപ്പമില്ല. ദേവനെ കണ്ടല്ലോ എന്നാലും ഞങ്ങള്.
ആചാരം അനുസരിച്ച്. ആയി ശരി.
ആ.
ആ, എപ്പോഴാ എത്ര മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്ന്?
5 മണിക്ക് പുറപ്പെട്ടു.
5 മണിക്ക് എണീറ്റ് പുറപ്പെട്ടു.
ആ, ഏ
എത്ര മണിക്കൂർ ക്യൂ വന്ന്?
പോയില്ല, പോണത്രേ.
ക്യൂവിൽ
പോയിട്ടാ പോണത്.
വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട്,
ആ ആ ആ അല്ലെ.
ഭയങ്കര ബ്ലോക്ക്.
പോണത്രേ. ഇവിടെ നടന്നിട്ട് പോവാൻ.
ആ, നിങ്ങള് എത്ര കിലോമീറ്റർ നടന്നു വന്ന്?
നമ്മളിവിടെ പാർക്ക് ചെയ്തത്.
വണ്ടി പാർക്ക് ചെയ്തേ ഉള്ളൂ, ഇനി നടക്കണത്രേ.
ആ ആ ആ ആ ആ ആ ആ പോയില്ലേ?
ഇനി നടന്നിട്ട് പോണം. നമ്മ കാസർഗോഡ് നിന്ന് വരുന്നതാണ്.
കണ്ടു തൊഴുതില്ലേ?
ഇല്ല ഇല്ല, പോണത്രേ.
പോവാൻ നിൽക്കുകയാണ്,
ആ, വീട്ടിൽ നിന്ന് പുലർച്ചെ 4 മണിക്ക് പുറപ്പെട്ടു.
പുറപ്പെട്ടു. അത് ശരി. അപ്പൊ ഇനി മഴ വഴി മഴ നനഞ്ഞ് വേണം മഹാദേവനെ കാണാൻ. അതാണ് ഇവിടുത്തെ ആചാരം. അതിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ?
ഇല്ല.
ഇല്ല, ഇത് കണ്ടിട്ടേ പോകത്തുള്ളൂ.
ആ, കണ്ടിട്ടേ പോ.
ഓ ശരി. ജനങ്ങൾ വളരെ ഏതാണ്ട് 15 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ മസ്ജിദുകളാവട്ടെ മറ്റ് ആരാധനാലയ കേന്ദ്രങ്ങളെല്ലാം തന്നെ ഈ ഇവിടെ വരുന്ന കൊട്ടിയൂർ വരുന്ന മഹാദേവനെ കണ്ടു തൊഴുവാൻ വരുന്ന ക്ഷേത്രങ്ങളിൽ വരുന്ന വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും അത് ഈ സമീപ പ്രദേശത്തുള്ള വീടുകളായിട്ടുള്ള വീടുകളെല്ലാം തന്നെ തുറന്നു കൊടുത്തിരിക്കുകയാണ്. വളരെ ആവേശപൂർവ്വമായിട്ടാണ് മഹാദേവനെ കണ്ടു തൊഴുവാൻ വേണ്ടിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഉത്സവം തിരുവോണ ഉത്സവമാണ് നടക്കുന്നത്. വൻ ജനത്തിരക്കാണ്. കുട്ടികൾ കാര്യം വെച്ചാൽ ഇവിടെ ആർക്കും മൊബൈൽ കയ്യിൽ കൊണ്ടുവരാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ മഴ ആയതുകൊണ്ട് എല്ലാവരും വാഹനത്തിലും റൂമുകളിലൊക്കെ വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ സാങ്കേതികമായിട്ട് ജനങ്ങൾക്ക് വന്ന് തൊഴുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നതിനകത്ത് ചെറിയ പിഴവുകളുണ്ടെന്നാണ് ഭക്തജനങ്ങൾ പറയുന്നതെങ്കിൽ തന്നെയും മറ്റ് ആപത്തുകളൊന്നുമില്ലാതെ തന്നെ സൗകര്യപൂർവ്വം മഹാദേവനെ കണ്ടു തൊഴുന്ന ജനസമുദ്രം തന്നെയാണ് ഇവിടെ കൊട്ടിയൂരിൽ കാണാൻ കഴിയുന്നത്. കൊട്ടിയൂരിൽ നിന്നും രാമഭദ്രൻ, Karma News.